സുഖമായിട്ട്. ഹായ് ഗൈസ്, ഞാനിപ്പോൾ ബാംഗ്ലൂർ വന്നേക്കുവാണ്. വേറെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഒരു മൂന്ന് കൊല്ലമായി നമ്മൾ ആർ സി ബിയുടെ കളി കാണാൻ വേണ്ടിയിട്ട് വന്നെന്ന് വിചാരിച്ചിരിക്കണു. പക്ഷേ എല്ലാം കൂടെ സെറ്റായിട്ട് ഇപ്പോഴാണ് ഒരു ചാൻസ് കിട്ടിയത്, ലീവും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പോൾ മൂന്ന് കൊല്ലത്തെ ഒരു ആഗ്രഹമായിരുന്നു, മൂന്ന് കൊല്ലത്തെ അല്ല, മൂന്ന് കൊല്ലമായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാഗ്രഹമായിരുന്നു ഒരു തവണയെങ്കിലും വന്ന് കാണണം എന്നുള്ളത്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് മായി മാത്രമാണ്, വേറെ ആരുമില്ല. പ്ലാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു കുറേ പേരുണ്ടായിരുന്നു, ഒരു അഞ്ചാറ് പേരുണ്ടായിരുന്നു പ്ലാൻ ചെയ്തപ്പോൾ. പക്ഷെ ലാസ്റ്റ് വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ടാണ്. പിന്നെ ഇന്നലെ അവിടെ നിന്ന് ബസ്സിനായിരുന്നു വന്നത്. ട്രെയിൻ ആക്ച്വലി കിട്ടിയില്ല, ഞാൻ ബുക്ക് ചെയ്യാൻ കുറച്ച് താമസിച്ചു പോയി. അങ്ങനെ ട്രെയിൻ കിട്ടാണ്ട് ബസ്സും ലേറ്റായി. ഒരു രാത്രി പതിനൊന്ന് സംതിങ് പതിനൊന്നര ആയപ്പോഴാണ് കൊച്ചിയിൽ നിന്ന് വണ്ടി കയറിയത്. എന്നിട്ടിപ്പോൾ ഇവിടെ ഒരു എത്ര മണിയാടാ?
ഒരു എട്ടര ഒമ്പതര.
ആ ഒരു ഒമ്പതര ആയപ്പോഴാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ ഒരു നാല് കിലോമീറ്റർ നടന്നാണ് ഇപ്പോൾ ഞങ്ങൾ കറക്റ്റ് ഞങ്ങളുടെ സ്റ്റേ ബുക്ക് ചെയ്തേക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. കാരണം ഇവിടുന്ന് ഓട്ടോ എടുത്തു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, എല്ലാത്തിനും നല്ല റേറ്റാണ്. ഓട്ടോയ്ക്ക് ഭയങ്കര റേറ്റാണ്, ബാക്കിയുള്ള പച്ചക്കറി അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര റേറ്റ് കുറവാണ്. അതുപോലെ തന്നെ ചായക്ക് ഭയങ്കര റേറ്റ് കൂടുതൽ, പക്ഷേ നമ്മുടെ കരിമ്പ് ജ്യൂസിനൊക്കെ ഇരുപത് രൂപയേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ ഓക്കെ, ഞാൻ റൂമെത്തിയിട്ട് ബാക്കി റൂമിലെ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. ഗൈസ്, നമ്മളിപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഓട്ടോ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റൂമിൽ പന്ത്രണ്ട് മണിക്കേ കയറാൻ പറ്റത്തുള്ളായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം ഇവിടെ ഇതിൽ കൂടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് ഒരു അലമ്പ് മസാല ദോശയും കഴിച്ച് ഊബർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഊബർ ചേട്ടൻ, എന്താ പുള്ളിയുടെ പേര്? ബാബു. ആ ബാബു ചേട്ടൻ നമുക്ക് വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പുള്ളി ഇനി അതിലെ കറങ്ങി കറങ്ങി നമ്മുടെ ഇവിടെ വന്നിട്ട് ഇനി ഇവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ. കാര്യം പറഞ്ഞാൽ നടക്കാനുള്ള ദൂരേ ഉള്ളൂ, പക്ഷെ വയ്യ. ഇത്രയും ദൂരം നടന്ന് നടന്ന് വയ്യാണ്ടായി. ഇനി നടന്നിട്ടുള്ള ഒരു പരിപാടിയില്ല. ഞങ്ങൾ റൂമെടുത്ത സ്ഥലത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതിനകത്ത് എവിടെ കൊണ്ടുപോയ റൂം ഉണ്ടാക്കി വെച്ചേക്കണേന്ന് അറിയത്തില്ല. മറ്റേ നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തപ്പോൾ കിടിലെ റൂമും പരിപാടിയൊക്കെ ആയിരുന്നു. പക്ഷേ ഈ സ്ഥലം കണ്ടിട്ട് അതിൻ്റെ ഒരു സെറ്റപ്പ് തോന്നുന്നില്ല. നോക്കാം ഗൈസ്. നമ്മുടെ റൂം കിട്ടി ഗൈസ്. നമ്മൾ കണ്ട പോലെ ലോ ക്ലാസ് സ്ഥലമല്ലായിരുന്നു, നമുക്ക് നൈസായിട്ട് വഴി മാറിപ്പോയതായിരുന്നു. പക്ഷേ ബാക്കി സെറ്റപ്പ് റൂം കണ്ടിട്ട് പറയാം കേട്ടോ. ടു സീറോ ത്രീയാ റൂം മാറി കയറിയാണ്. ഇവിടെ അങ്ങനെ വേറെ ആരും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ആരും അങ്ങനെ ബുക്ക് ചെയ്യാത്തൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. കതക് തുറക്കുന്നുണ്ട് സൗണ്ട്. ആ ലൈറ്ററാ. നമ്മൾ കണ്ട സെറ്റപ്പ് തന്നെ, പക്ഷെ കണ്ടപ്പോൾ കുറച്ചുകൂടെ ബെഡ് സ്പേസ് വലുതായിരുന്നു. പക്ഷെ ഇത് കുറച്ചെന്തോ ചെറുതായിട്ടുള്ള പോലെ തോന്നുന്നു. ഫോട്ടോ കണ്ടപ്പോൾ കുറച്ചുകൂടെ വലുതായിരുന്നു. പ്രത്യേകിച്ചൊന്നും കാണാനില്ല. പിന്നെ വാഷ്റൂമിൻ്റെ അവസ്ഥ എന്തോ കുഴപ്പം ഇല്ല, അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ കൊടുത്ത റേറ്റിന് വർത്തായിട്ടുള്ള റൂമാട്ടോ. നമ്മളധികം പൈസയൊന്നും കൊടുത്തില്ല. രണ്ട് ദിവസത്തേക്ക് ടു തൗസൻഡ് സംതിങ്ങേ ആയുള്ളൂ. അതിൽ കൂടുതൽ പ്രതീക്ഷയാണ്. മതി, ഇത്ര സെറ്റപ്പ് മതി ഗൈസ്. ഇവിടുത്തെ റൂമും കാര്യങ്ങളൊക്കെ നൈസാണ്. പക്ഷേ ബേസിക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന നമ്മുടെ ടവല്, അതുപോലെ തന്നെ സോപ്പ്, ഷാമ്പു, പിന്നെ മിനറൽ വാട്ടർ, ഈ വക സാധനങ്ങളൊന്നും കിട്ടിയില്ല. ഞാനിപ്പോഴത് നോട്ടീസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ തോർത്തും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നില്ലായിരുന്നു. പക്ഷേ മൈനെല്ലാം വെൽ പ്ലാൻഡ് ആയതുകൊണ്ട് അവനെല്ലാ സാധനവും എടുത്തുകൊണ്ട് തോർത്തും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത്. പിന്നെ വന്നപ്പോൾ തന്നെ കിടന്ന് ഉറങ്ങിയായിരുന്നു. ഉറങ്ങി ഇപ്പോൾ ജസ്റ്റ് എണീറ്റേ ഉള്ളൂ. ഇപ്പോൾ ഒരു നാല് മണി ടൈമൊക്കെ ആയി. കാരണം എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രി ബസ്സിലിരുന്ന് കാര്യമായിട്ട് ഉറങ്ങിയില്ല. അതുകൊണ്ട് വന്നപ്പോൾ തന്നെ കിടന്നുറങ്ങി. ഇപ്പോൾ കുളിച്ച് റെഡി ആയിട്ടിരിക്കുന്നു. പിന്നെ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിച്ചില്ല. ഇനി അത് കഴിച്ചിട്ട് വേണം സ്റ്റേഡിയത്തിൻ്റെ അങ്ങോട്ട് കയറാൻ. അതുപോലെ തന്നെ ജേഴ്സിയും ഇവിടെ വന്നിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരുപാട് ഞാൻ പ്രതീക്ഷിച്ച അത്രയും ജേഴ്സി സെയിൽ ചെയ്യുന്ന കടയോ കാര്യങ്ങളൊന്നും കണ്ടില്ല. പക്ഷേ അപ്പോഴും മായിൻ രണ്ട് ജേഴ്സി വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതുകൊണ്ട് ഒരെണ്ണം എനിക്കും കിട്ടി.
ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. മായിൻ്റെ കുളിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മൾ എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ പോകും. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരത്തെ സ്റ്റേഡിയത്തിലേക്ക് പോവുകയാണ്. കാരണം ഇനിയിപ്പോൾ ക്രൗഡോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആകെ അലമ്പാവുമല്ലോ, അതുകൊണ്ട്. ഗൈസ്, ഇവിടെ വേറൊരു സാധനം കാണിച്ചു തരാം. ഇവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്ക് കണ്ടിട്ട് നോക്കിയതാട്ടോ. മറ്റേ മന്ത്രാലയം ഇല്ലേ, ഒരു സ്വാമിജിയൊക്കെ അകത്തിരിപ്പുണ്ട്. ഈ ഷൂട്ട് ചെയ്ത പ്രശ്നമാവോന്ന് അറിയാൻ പാടില്ല, ജസ്റ്റ് കാണിച്ചു തരാം.
പ്രശ്നമാവും.
ആണോ? ഏ ഏ ഇല്ലടാ, നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തപ്പുന്ന പോലെ പോവാം. അത് ഷൂട്ട് ചെയ്യാൻ കുറച്ച് ധൈര്യക്കുറവ്, കാരണം അവിടെ ക്യാമറ not allowed എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഏ ക്ലീൻ ഷേവാ?
ആള് ക്ലീൻ ഷേവാലോ. ആ
ക്ലീൻ ഷേവ് ചെയ്ത സ്വാമിജി
ക്ലീൻ ഷേവ് ചെയ്ത സംഭവം.
ആ
എന്റെ പൊന്നു മക്കളെ.
അറിയാൻ പാടില്ല. ഒരു ലോഡ് ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. പിന്നെ അവിടെ നല്ലൊരു സ്മെല്ലാ, ഒരു നമ്മുടെ അവിടുത്തെ നമ്മുടെ നാട്ടിലെ അമ്പലത്തിലും പള്ളിയിലൊക്കെ പോകുന്ന പോലത്തെ സ്മെല്ലല്ലാണ്ട് കുറച്ചുകൂടെ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സ്മെല്ലുണ്ട് കേട്ടോ അവിടെ.
കൊച്ചെന്തിനാ നിന്നെ നോക്കണേ?
ആ ഏത് വെച്ച്?
ആ കൊച്ചെന്തിനാ നിന്നെ നോക്കണം?
ഏ
നിന്നെ എന്നെ എടുക്കാണ്ട് നോക്കിക്കൊണ്ടിരുന്ന ആ വണ്ടി പോയി വെച്ച്
ഏത് വെച്ച്?
えええええええ
ദേ പുള്ളി തിരിച്ചു.
ആ വണ്ടി പോയോ വെച്ച്.
ചക്രവർത്തി, നിനക്കെന്നോട് ഇത്രയും ആത്മാർത്ഥത ഉണ്ടെന്ന് ഞാൻ കരുതിയില്ല. I am sorry, നിന്നെ ഞാൻ ഒരുപാട് തല്ലിയിട്ടുണ്ട്.
ഒന്ന് പോ മച്ചാ, മച്ചാൻ എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ. അതൊക്കെ മറക്ക്, നമുക്ക് നമ്മുടെ മാനം വരുത്. മച്ച ചെന്ന് ചാട്, ഞങ്ങൾ കൈയടിക്കാനുള്ള ആളുണ്ടാക്കട്ടെ. വാടാ.
ഛേ, ഇവനെ എന്തുകൊണ്ട് ഞാൻ നേരത്തെ മനസ്സിലാക്കിയില്ല?
ഗൈസ്, ഇത്രയും ഓട്ടോയുടെ ഇടയ്ക്കുന്ന് നമ്മുടെ ഓട്ടോനെ കണ്ടുപിടിക്കണം, അതാണ് ഇനി അടുത്ത ടാസ്ക്. ക്ലൈമറ്റ് ഒട്ടും ശരിയല്ല കേട്ടാ. നേരത്തെ കാണിച്ചു തരാൻ പറ്റാത്ത മന്ത്രാലയം പോയി കഴിയുമ്പോൾ നമുക്ക് കാണിച്ചു തരാട്ടാ. ഓട്ടോയിലിരുന്നായതുകൊണ്ട് വലിയ വിഷയം ഉണ്ടാകത്തില്ലായിരിക്കും. സെറ്റ് ചെയ്യാം. ഇപ്പൊ ചെറുതായിട്ട് അവിടെ തിരക്ക് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ബ്ലോക്കിൽപ്പെട്ട് പോകുന്നതുകൊണ്ട് നമുക്കത് കറക്റ്റായിട്ട് എടുത്ത് പോകാൻ പറ്റും. ഇതാ ഇതാണ് ആ സംഭവം. വേണ്ട, അകത്തൊരാളിരിക്കുന്നുണ്ടോ ഗൈസ്. ജേഴ്സി കിട്ടത്തില്ല എന്ന് വിചാരിച്ചിരുന്നിരുന്നതാ. അപ്പൊ ഇവിടെ ഇവിടെ മൊത്തം ജേഴ്സി കണ്ടോ. ഈ റോഡ് സൈഡിൽ ഒരു രണ്ട് കിലോമീറ്റർ മുതൽ തുടങ്ങിയതാ ഈ സാധനം. ഇടയ്ക്കോടെ ഇടയ്ക്കോടെ ആയിട്ട് ഇതിപ്പോ സ്റ്റേഡിയത്തിന്റെ ഫ്രണ്ടിൽ ഇതാണ്ടോ, നിറച്ച് ജേഴ്സിയാണ് മൊത്തം. ആ
えええええええ。
Guys, ഇവിടെ എന്തൊക്കെയോ പരിപാടി നടക്കുന്നുണ്ട് കേട്ടാ. ഫുള്ള് സെറ്റപ്പാണ്. നമ്മുടെ ഗേറ്റ് ഒരു അവിഞ്ഞ ഗേറ്റാണല്ലോ. പക്ഷേ പേഴ്സ്
ഗൈസ്, അങ്ങനെ ക്യാമറ ഉള്ളതുകൊണ്ട് നമ്മൾ അകത്തേക്ക് കടത്തി വിട്ടില്ല. സോ നമ്മൾ നേരെ ബാത്റൂമിൽ കയറി ക്യാമറ അഴിച്ച് ഷൂവിൻ്റെ ഉള്ളിനകത്തേക്ക് കുത്തിക്കയറ്റി അയണിനകത്ത് സൂര്യ പോകുന്ന പോലെ നൈസായിട്ട് അങ്ങ് ഉള്ളിൽ കയറി. അങ്ങനെ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ദാ വരണു അടുത്ത ചെക്കിങ്. അതിലെൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാറ്ററി പൊക്കി. അത് പുറത്ത് വയ്ക്കാണ്ട് അകത്തോട്ട് കയറാനും പറ്റത്തില്ല, പുറത്തിറങ്ങിയാൽ പിന്നെ അകത്തോട്ട് കയറ്റി വിടത്തുമില്ല.
ഇവൻ ആരാണ്, എന്താണ്, ഏതാണെന്നൊന്നും അറിയാതെ ഇവനെ പുറത്തുവിടാൻ പറ്റില്ല. അത് കൊള്ളാം. പക്ഷെ ഇവന്റെ പേരിൽ നിലവിൽ കുറ്റമോ പരാതിയോ ഇല്ലാത്തതിനാൽ അകത്തിടാനും പറ്റില്ല.
വേണ്ട, ഇവനെ പുറത്തൂടണ്ട അകത്തൂടണ്ട, അവനാ വാതുക്കെ നിന്നോട്ടെ. പാറാവുകാരനൊരു കൂട്ടാകുമല്ല.
അങ്ങനെ അവിടെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ പോയി. അവിടെയാണെങ്കിൽ സ്മാർട്ട് വാച്ച് പോയിട്ട് ഒരു കോയിൻ പോലും അകത്തേക്ക് കയറ്റി വിടത്തില്ല. പിന്നെ സെക്യൂരിറ്റി ആയിട്ട് അടിയൊക്കെ ഉണ്ടാക്കി അകത്തേക്ക് കയറി. അകത്ത് കയറി അടുത്ത ബാറ്ററി എടുത്ത് നെക്സ്റ്റ് ഷൂവിൻ്റെ ഉള്ളിനകത്തോട്ട് വെച്ചിട്ട് വീണ്ടും അയണിലെ സൂര്യനെ മനസ്സിൽ ധ്യാനിച്ച് ഒന്നോടെ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് കയറി.
ഗൈസ്, ഏഴരയ്ക്ക് തുടങ്ങുന്ന കളിയാ. പക്ഷെ ഇപ്പൊ സമയം എന്താടാ? എട്ടര കഴിഞ്ഞില്ലേ? എട്ടര കഴിഞ്ഞിട്ടും തുടങ്ങിയിട്ടില്ല. കാരണം ചെറിയ മഴയാ. ചെറിയ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര ചെറിയ മഴയേ ഉള്ളൂ. പക്ഷെ ഇവന്മാര് കളി തുടങ്ങുന്നില്ല. ആകെ ഒരു മൂന്ന് ഷീറ്റും വിരിച്ചിട്ടിട്ടുണ്ട്. പക്ഷെ എന്തോ സംഭവം എന്നറിയത്തില്ല, ചെറിയ മഴ ഉണ്ടായിട്ടും കളി സ്റ്റാർട്ട് ചെയ്യുന്നില്ല. ഇനി മിക്കവാറും ഒരു പതിനഞ്ച് ഓവർ അല്ലെ ചിലപ്പോൾ പത്ത് ഓവറാക്കി കുറയ്ക്കുമായിരിക്കും, അറിയാൻ പാടില്ല. അങ്ങനെ വന്നാൽ നമുക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. നമ്മൾ വന്ന കളി തന്നെ ഇങ്ങനെ മൂഞ്ചലാവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല കേട്ടാ. ഇപ്പൊ അത്യാവശ്യം നല്ല വൃത്തിക്ക് മഴ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ തുടങ്ങുവാണെങ്കിൽ വേണമെങ്കിൽ ഇരുപത് ഓവർ കളിക്കാം അല്ലേടാ? വേണമെങ്കിൽ ഇരുപത് ഓവർ കളിക്കാം. പക്ഷെ ഇവന്മാര് കളിക്കുമോന്ന് അറിയാൻ പാടില്ല, നോക്കാം.
R C B R C B R C B. ഔട്ടായടാ guys, കളി ഉമ്പലാണ് ഗൈസ്. ഫിൽസോൾട്ട് പോയി, virat kohli പോയി, പിന്നെ ആരാ പോയെ? ലിവിങ് ലിവിങ്സ്റ്റൺ പോയി.
ലിവിങ്സ്റ്റൺ
ആകെ പതിനാല് ഓവറുള്ളൂ, ഇപ്പൊ തന്നെ മൂന്ന് വിക്കറ്റ് പോയി. തൃപ്തിയായി.
നാല് ഓവറിൽ ഇരുപത്തി ആറ്.
ആ നാല് ഓവറിൽ ഇരുപത്തി ആറ്.
ആ ഇമ്പാക്ട് പ്ലെയർ വരൂടാ.
ഏ കോഹ്ലിയുടെ കളി കാണാൻ വന്നിട്ട് കോഹ്ലി ഒന്നടിച്ച് ഔട്ടായി പോയി. ഇതില് വലിയ ശോകം വേറെ ഉണ്ടോ? ഇനി ഒരു നാല് സിക്സ് പൊട്ടിക്കാം, ഒരു നാലെണ്ണം പൊട്ടിക്കാം. ആ ഹെൽമെറ്റ്
മൂന്ന് ബോളൊന്നും വന്നില്ല.
മൂന്നെണ്ണം വരൂടാ, മൂന്നെണ്ണം പൊട്ടിക്കാം. രണ്ടെണ്ണം പൊട്ടിക്കടാ, രണ്ടെണ്ണം കിട്ടൂടാ, കിട്ടും, മുത്ത കിട്ടും. ആ ഒരെണ്ണോടെ കിട്ടൂടാ, ഒരെണ്ണോടെ കിട്ടും. Come on boy. Wicket പോണം.
പയ്യെ പോയാ മതി.
ഗൈസ് കളി തോറ്റു ഗൈസ്. നമ്മൾ വിചാരിച്ച പോലെ തന്നെ കളി തോറ്റു. പക്ഷെ ഇടയ്ക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ആ റണ്ണ് വെച്ചിട്ട് ഒരിക്കലും നമുക്ക് ജയിക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ എന്നാലും നമ്മളൊരു സെക്കൻഡ് ലാസ്റ്റ് ഓവർ വരെ നിന്ന്, അത് തന്നെ വലിയ കാര്യം. പിന്നെ ഒരു എക്സ്ട്രാ ജേഴ്സി വാങ്ങിയതുണ്ടായിരുന്നു, അത് അവിടെ വെച്ച് മറന്നു വെച്ചിട്ട് പോകുന്നു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് പരിപാടി ഇതിൻ്റെ ഇടയ്ക്ക് നടന്നായിരുന്നു, പക്ഷെ അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിന് മുന്നേ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ കയറ്റിയിട്ടോളാം. ഫസ്റ്റ് നമ്മുടെ ക്യാമറ കയറ്റാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ കുറച്ച് കള്ളപ്പണിയൊക്കെ ഒപ്പിച്ചിട്ടാണ് ക്യാമറ കയറ്റിയത്. പക്ഷെ ക്യാമറയുടെ നമ്മുടെ ട്രൈപ്പോഡ് ട്രൈപ്പോഡായിട്ടുള്ള സാധനം നമുക്ക് കയറ്റാൻ പറ്റിയില്ല. അത് മാത്രം ഇവിടെ ഹോൾഡ് ചെയ്യുന്ന സ്ഥലത്ത് കൊടുത്തിട്ടാണ് പോയത്. ഇനിയിപ്പോൾ അത് തിരിച്ച് വാങ്ങണം. തിരിച്ച് വാങ്ങാനുള്ള തിരക്ക് കാണിച്ചു തരാം. ആ ആ വെള്ളം ആ വെള്ളം വാങ്ങി വെള്ളം വാങ്ങി
മൂന്നെണ്ണം മേടിക്കാല്ലേ?
ആ മൂന്നെണ്ണോ? ആ മൂന്നെണ്ണം വാങ്ങിച്ചോ. ആ bro, തീൻ തീൻ bottle water. How much bro?
Thirty rupees
Thirty for one for one thirty
one piece,
thirty
ten rupees.
ഏ വൺ പീസ് ടെൻ ടോട്ടൽ.
മുപ്പത് രൂപ. വെറും മുപ്പത് രൂപ.
ഓ അത് കൊള്ളാലോ. നമുക്ക് ആദ്യം ആദ്യം വാങ്ങാൻ വന്നു കഴിഞ്ഞപ്പോൾ ഒരു കുപ്പിക്ക് മുപ്പത് രൂപയായിരുന്നു കേട്ടോ. സൂപ്പർ. ഇതിപ്പോൾ മൂന്ന് കുപ്പിക്ക് മുപ്പത് രൂപ ലാഭം തന്നെ.
ഗൈസ്, ഞാനിവിടെ ഇത്രയും സ്ട്രഗിൾ എടുത്ത് ഇവിടം വരെ വന്ന് കളിയും തോറ്റത് കാണുമ്പോൾ എല്ലാവർക്കും ഭ്രാന്താണെന്ന് വിചാരിക്കുള്ളൂ. പക്ഷേ ഞാൻ ഇവിടെ വന്നത് ഒരേ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അത്.